ശൈഖ് ജീലാനിയുടെ അഭിപ്രായ വീക്ഷണപ്രകാരം നേരത്തെ സൂചിപ്പിച്ച പോലെ അസ്ബാബുകൾ പോലും സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ്. പ്രാർത്ഥന പിന്നെയല്ല, അസ്ബാബുകൾ പോലും സ്വീകരിക്കാൻ പാടില്ല, അതെല്ലാം ശിർക്കാണ്. പടച്ച റബ്ബ് മാത്രം, മറ്റൊന്നിനും ഒരാശ്രയവും ഒരു അവലംബവും പാടില്ല എന്ന് സൂഫി തൗഹീദ് പഠിപ്പിച്ചു. എന്നിട്ട് ആ മഹാന്റെ പേരിൽ ഖാദിരിയ ത്വരീഖത്തിന്റെ മറവിൽ ഈ വകയെല്ലാം കൊണ്ടടക്കുന്നു. ഇന്ന് ഖുതുബിയ്യത്ത് മൊയ്തീൻ ശൈഖിന് പരിചയമുണ്ടോ? ഖാദിരിയ ത്വരീഖത്തിന്റെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ഖുതുബിയ്യത്ത്. അബ്ദുൽ ഹഫീദ്, നിങ്ങൾ ശ്രദ്ധിക്കണില്ല, അത് ശരിയല്ല. നിങ്ങൾ ചോദ്യം ചോദിക്കുക, നിങ്ങൾ വേറെ പണിയെടുക്കുക, അത് കഴിഞ്ഞാൽ പിന്നെയും ചോദിക്കുക, ശരിയാണോ? നിങ്ങൾ കേൾക്കി, ആ കേളി, ഇങ്ങനെ കേൾക്കുക, രണ്ട് കൽപ്പ് നിങ്ങൾ അവിടെയൊന്നുമില്ലല്ലോ, അവരാണെങ്കിൽ തന്നെ കഴിയില്ല, പിന്നെ അല്ലെങ്കിൽ ഏതായാലും കഴിയില്ലല്ലോ. അപ്പോൾ ഏതായിരുന്നാലും ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചതും ഇന്ന് കൊണ്ടടക്കും രണ്ടും രണ്ടാണ്. ഖാദിരിയ ത്വരീഖത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഖുതുബിയ്യത്ത്. ഖുതുബിയ്യത്തും ശൈഖ് ജീലാനിയും വല്ല ബന്ധമുണ്ടോ? ജീലാനി വഫാത്തായി ഏതാണ്ട് 500 കൊല്ലം കഴിഞ്ഞിട്ട് ആ ഖുതുബിയ്യത്ത് ഉണ്ടാകുന്നത്. ശൈഖ് ജീലാനി വഫാത്തായത് ഹിജ്റ 560-ൽ. ഖുതുബിയ്യത്ത് ഉണ്ടാക്കിയാൽ വഫാത്തായത് ഹിജ്റ 1115-ൽ. 1115-ൽ. അപ്പൊ ജീലാനി മരിച്ച് 500 കൊല്ലത്തിലേറെ കഴിഞ്ഞിട്ടാണ് ഖുതുബിയ്യത്തുണ്ടാക്കിയ സദഖത്തുല്ലാഹിൽ കാഹിലി എന്ന് പറയുന്ന തമിഴ്നാട്ടുകാരൻ വഫാത്താകുന്നത്. അപ്പൊ പിന്നെ ഖാദിരിയ ത്വരീഖത്തും ഈ ഖുതുബിയ്യത്തെ എങ്ങനെ ജീലാനിക്ക് ബന്ധമുണ്ടാവുക? മുഹീദ്ദീൻ മാല 400 കൊല്ലം മുമ്പ് കോഴിക്കോട്ട് നിന്നുണ്ടായത്. മുഹീദ്ദീൻ ശൈഖ് മരിച്ച് ഏതാണ്ട് 500-600 കൊല്ലം കഴിഞ്ഞിട്ട് കോഴിക്കോട്ട് നിന്നാണ് മുഹീദ്ദീൻ മാല ഉണ്ടായത്. അതും ഇന്ന് ഖാദിരിയ ത്വരീഖത്തിന്റെ ഏർപ്പാടാണ്. മുഹീദ്ദീൻ റാത്തീബ് വേറെയാണ്, ഇനി മുഹീദ്ദീൻ മാല വേറെയാണ്, മാല കഴിഞ്ഞാൽ പിന്നെ ഇരവ് വേറെയുണ്ട്. ഇതൊന്നും ശൈഖ് ജീലാനി അറിഞ്ഞിട്ട് പോലുമില്ല. ജീലാനിയുടെ കാലത്ത് മുഹീദ്ദീൻ മൗലിദില്ല, മുഹീദ്ദീൻ മാലയില്ല, മുഹീദ്ദീൻ റാത്തീബില്ല, ഖുതുബിയ്യത്തില്ല, ഇതൊന്നുമില്ല. ഇന്ന് ഖാദിരിയ ത്വരീഖത്തിൽ അതെല്ലാം ഉണ്ട്. ശൈഖ് ജീലാനി വീക്ഷണപ്രകാരം പടച്ച റബ്ബിന്റെ പടപ്പുകളിൽ ഒരു പടപ്പിനോടും ആവലാതി പോലും പറയാൻ പാടില്ല. ലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയ ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാന്റെ പടപ്പുകളിൽ ഒരു പടപ്പിനോടും നീ ആവലാതി പോലും പറയരുത്. ഫദാക ഇശ്റാകും മിൻക ബിഹി, അത് നീ റബ്ബിൽ ശിർക്ക് ചെയ്യലാണ്, പങ്കു ചേർക്കലാണ്. ലിഅന്നഹു ലാ ദാറ വലാ നാഫിഅ വലാ മുഅ്തിയ വലാ മാനിഅ ഗൈറുഹു. നൽകുന്നവൻ അല്ല മാത്രം, തടയുന്നവൻ അല്ല മാത്രം, ഉപകാരം ചെയ്യുന്നവൻ അല്ല മാത്രം, ദോഷം നൽകുന്നവൻ അല്ല മാത്രം. അതുകൊണ്ട് ആ റബ്ബിനോട് മാത്രം നീ സഹായം അർത്ഥിക്കുക. ഇന്നോ വമൻ ദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സർമൻ ലിവഫതിഹി അജബ്തുഹു മുസ്ലിഅ മിൻ അജ്ലി ദഅവതിഹി ഫൽയദു യാ അബ്ദുൽ ഖാദിർ മുഹിയദ്ദീനി. ഒറ്റക്കിരുന്ന് ശ്രദ്ധ മുഴുവൻ ശൈഖിലേക്കാക്കി ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി 1000 പ്രാവശ്യം എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യാം എന്ന് ജീലാനി പറഞ്ഞുവെന്നാണ് ഖുതുബിയത്തിലുള്ളത്. അത് ജീലാനിയുമായി ബന്ധമില്ല. അപ്പൊ ജീലാനിന്റെ പേര് പറയാന്നല്ലാതെ ജീലാനിയുമായോ ജീലാനി ഉണ്ടാക്കിയ ത്വരീഖത്തുമായോ യാതൊരു ബന്ധവും ഇന്ന് ഖാദിരിയ ത്വരീഖത്തിനില്ല. എല്ലാ ത്വരീഖത്തും അങ്ങനെ തന്നെ. ഇപ്പൊ റിഫായിയ ത്വരീഖത്ത് റിഫായി ശൈഖിന്റെ പേരിലാണ്. പക്ഷേ റിഫായി ശൈഖിന്റെ വിശ്വാസവും റിഫായി ത്വരീഖത്തിന്റെ വിശ്വാസവും ഒരു ബന്ധവുമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഷിയാക്കൾ ഷിഅത്തു അലി, അലിയുടെ പാർട്ടി എന്ന പേര്. എന്നാ അലിയും പാർട്ടിയും വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇന്ന് ത്വരീഖത്തിന്റെ പോക്ക്. ആ രണ്ട് കാരണങ്ങളാൽ ഒരു ത്വരീഖത്തും സ്വീകാര്യമല്ല. ഖാദിരിയ ത്വരീഖത്താവട്ടെ, റിഫാഴിയാവട്ടെ, നഖ്ശബന്ദിയാവട്ടെ, സുഹ്റവർദിയാവട്ടെ, ഐദറൂസിയാവട്ടെ, അക്ബരിയാവട്ടെ, ഏത് ത്വരീഖത്താണെങ്കിലും ശരി, ഒരൊറ്റ ത്വരീഖത്തും സ്വീകാര്യമല്ല. നമുക്ക് ഒറ്റ ത്വരീഖത്തേ ഉള്ളൂ, ആ ത്വരീഖത്തുൽ മുഹമ്മദിയ. മുഹമ്മദ് നബി തങ്ങളുടെ ത്വരീഖത്ത് ഏതാണോ ആ ത്വരീഖത്ത് സ്വീകരിക്കാം. അതല്ലാത്ത ത്വരീഖത്തില്ല. ആ ത്വരീഖത്ത് ശേഷം ആരൊക്കെ പിന്തുടർന്ന് പോന്നുവോ അതൊക്കെ നമുക്ക് പിന്തുടരാം. അതിൽ ആർക്ക് എവിടെ എന്ത് അബദ്ധം സംഭവിച്ചുവോ അത് അബദ്ധമാണെന്ന് മനസ്സിലാക്കി ആ അബദ്ധത്തെ മാറ്റി നിർത്താം. അവർ സ്വീകരിച്ച സുബദ്ധമേതാണോ ആ സുബദ്ധത്തെ പിൻപറ്റാം. ഇനി ഒരു വശം കൂടി പറഞ്ഞാൽ, നേരത്തെ സൂചിപ്പിച്ചു, അശ്അരികളെ കണക്കിന് വിമർശിച്ച ആളാണ് ശൈഖ് ജീലാനി. നമ്മുടെ നാട്ടിൽ സമസ്ത പൊതുവെ അശ്അരി മാതുരീദി രണ്ടാലൊന്ന് സ്വീകരിക്കുമെന്നാണോ പറയുന്നത്. മഹലിന്റെ ഭരണഘടനയിൽ അശ്അരി മാതുരീദി രണ്ടാലൊന്ന് സ്വീകരിക്കുന്നു എഴുതി ഒപ്പിട്ട് കൊടുക്കണം, എന്നാലേ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ. ഞങ്ങളൊക്കെ നാട്ടിൽ ഇവിടെ അങ്ങനെ തന്നെ ഇരിക്കും. ആ അശ്അരിയത്തിനെ കണക്കിന് വിമർശിക്കുകയും അശ്അരി വിശ്വാസം ശരിയല്ലെന്ന് പഠിപ്പിക്കുകയും രൂക്ഷമായ ഭാഷയിൽ അശ്അരികളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്ത ആളാണ് ശൈഖ് ജീലാനി. ആ നിലക്കും ജീലാനിയുടെ മാർഗത്തിലല്ല നമ്മുടെ നാട്ടിലെ അശ്അരി മാർഗം സ്വീകരിക്കുന്നത് പറയുന്ന ആളുകൾ ഉള്ളത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു അഅലം.